ലെബനൻ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കുമെന്ന തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപനമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തുന്നുവെന്നും ഇറാൻ ആരോപിക്കുന്നുണ്ട്. എന്നാൽ അതേ ഇസ്രായേലിന്റെ രോമത്തിൽ തൊടാൻ പാകത്തിനുള്ള ആക്രമണം അല്ലെന്നാണ് അവർ പറയുന്നത്. ഇതിനൊപ്പം തന്നെയാണ് ആക്രമണം കടുപ്പിക്കുമെന്ന മുന്നറിയിപ്പും ഇസ്രായേൽ നൽകുന്നത്. സംഘർഷങ്ങൾക്ക് അവസാനമാകില്ലെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹിസ്ബുള്ളയുടെ 100-ലേറെ റോക്കറ്റ് വിക്ഷേപണ ശ്രമങ്ങളെ ഇസ്രായേൽ തകർത്തതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കഥയുടെ അവസാനമല്ല എന്നതായിരുന്നു ക്യാബിനറ്റ് യോഗത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഹിസ്ബുള്ളക്കെതിരെ ഇനിയും ആക്രമണം ഉണ്ടാകുമെന്നുള്ള സൂചന ഇസ്രായേൽ നൽകുന്നത്. റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേൽ രാഷ്ട്രത്തെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ശ്രമിക്കുകയാണെന്നതാണ് നേതാക്കൾ ആക്ഷേപിക്കുന്നത്. ആ ഭീഷണി ഇല്ലാതാക്കാൻ ശക്തമായ മുൻകരുതൽ ആക്രമണം നടത്താൻ IDFനും പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച ലെബനനിൽ നടത്തിയ ആക്രമണത്തെ ന്യായീകരിക്കുന്ന നെതന്യാഹുവിൽ നിന്നും സംഘർഷങ്ങൾ ലഘൂകരിക്കുവാനുള്ള നീക്കങ്ങൾ ഒന്നും തന്നെ കാണുന്നില്ല. തെക്കൻ ലെബനനിലൂടെ 100ഓളം ജെറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ വ്യോമാക്രമണം നടന്നത്. അതിനു മറുപടിയായി ഗോലാൻ കുന്നിലെ ഇസ്രായേൽ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും വലിയ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയതായി വാർത്താ ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനിടെ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ പ്രതികീർത്തിച്ചും പിന്തുണച്ചും ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഹൂതി എന്നീ ഇറാൻ പിന്തുണയുള്ള മേഖലയിലെ മറ്റു സായുധ സംഘങ്ങളും രംഗത്തെത്തിയിരുന്നു. ഗാസയിൽ വെടിനിർത്താനുള്ള മധ്യസ്ഥ ചർച്ചകളിൽ പുരോഗതിയില്ലെന്ന് റോയിറ്റേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതോടെയാണ് സംഘർഷം രൂക്ഷമായത്. ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിൽ ഉണ്ടായിരുന്ന ഹമാസ് പ്രതിനിധി സംഘം നഗരം വിട്ടതായി വാർത്തകളും വന്നിരുന്നു. തങ്ങളുടെ സൈനിക കമാൻഡർ ഫുആദ് ഷുക്കറിനെ വധിച്ചതിനുള്ള മറുപടിയാണെന്നായിരുന്നു ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. ഇസ്രായേലിനെതിരായ തിരിച്ചടിയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായി ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. ഇസ്രായേലിലേക്ക് 320 കത്യുഷ റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തതെന്നും പറയുന്നുണ്ട്. അതിനിടെ ഇസ്രായേലിൽ അടുത്ത 48 മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി പ്രധാനമന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ കരുത്താർജിച്ച പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ കമ്മിറ്റി വക്താവായ സീൻ സാവറ്റും അറിയിച്ചതോടെ രംഗം കൂടുതൽ കലുഷിതമാകുന്നു എന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വന്ന് തുടങ്ങിയിട്ടുമുണ്ട്.